crafty vlogger-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോട്ടോഗ്രഫി തീം പാർക്ക് ആയിട്ടുള്ള കോമാച്ചി പാർക്കിലാണ്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വയനാട് മാനന്തവാടി തവിഞ്ഞാൽ പഞ്ചായത്തിലെ ബോയ്സ് ടൗണിലാണ്. അപ്പോൾ ഇന്നും നാളെയും ഇവിടെയാണ്. നമ്മൾ ഇവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വന്നാലോ?
ഗൈസ്, വെറുതെ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കൊടുക്കണമെന്നില്ലേ ഗൈസ്?
ക്രാഫ്റ്റ് നീ വിളിച്ചിട്ട് വന്നില്ലല്ലോ, എന്റെ തലയിൽ വരാൻ നിൽക്കണത്.
കയ്യിലാട്ടോ സാധനം.
ഇതാണ് സംഭവം. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവിടെ തന്നെ വരണം. വേറെ എവിടെയും ഇങ്ങനെ മേല് വന്നിട്ട് കയ്യിൽ വന്നിട്ടും തിന്നു പോയൊന്നുമില്ല.
സൺ കൊന്യൂറാണ് കൂടുതലുള്ളത്. പിന്നെ ജെണ്ട കൊന്യൂറുണ്ട്, പൈനാപ്പിൾ കൊന്യൂറുണ്ട്, ലെമൺ കൊന്യൂറുണ്ട്, പിന്നെ ഡയമണ്ട് ഡോവ് ഉണ്ട്, ഫിഞ്ചസ് ഉണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, പിന്നെ കോക്ടെയിൽ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഒരുപാടുണ്ട്.
ഏവിയറിന്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഈ ബേർഡൊക്കെ കയ്യിലും തലയിലൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും അതൊരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരുന്നു. ICC അഥവാ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ 50ഓളം വ്ളോഗേഴ്സാണ് ഈ ഒരു പാർക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വയനാട് ഒരുപാട് റിസോർട്ടുകളിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും കോമാച്ചി പാർക്കിലെ വൺ ഡേ അതൊരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേ എന്നതിലുപരി ഒരുപാട് കാര്യങ്ങൾ അവരവിടെ ചെയ്യുന്നുണ്ട്. 10-ലധികം ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഈ ഒരു പാർക്കിന്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്കൊരു അടിപൊളി ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിം അവിടെ ഉണ്ടാവും. അതാണ് ഇതിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി. ഇപ്പൊ നമ്മൾ കയറി പോകുന്നത് കൊമാച്ചി പാർക്കിലെ ക്യാമറയുടെ സെക്ഷനിലേക്കാണ്. 200 വർഷത്തോളം പഴക്കമുള്ള ക്യാമറകളൊക്കെ ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. ഫോട്ടോഗ്രാഫി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. വളരെ റെയർ ആയിട്ടുള്ളതും വിന്റേജ് ടൈപ്പിലും വരുന്ന ഒരുപാട് ക്യാമറയുടെ കളക്ഷൻ ഒക്കെ ഇവിടെ ഉണ്ട്. കൊമാച്ചി പാർക്കിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ photography museum, exhibition centre, audio visual theatre, wonder eye, tropical forest, amphitheatre, art village, aviary, kids park, dormitory, photo points, അങ്ങനെ ഒരുപാട് സെക്ഷൻ ഈ ഒരു പാർക്കിൽ വരുന്നുണ്ട്. വയനാട് വന്നിട്ട് ട്രെയിനിൽ കയറണമെന്നുണ്ടെങ്കിൽ നേരെ കോമാച്ചി പാർക്കിലേക്ക് വന്നാൽ മതി. ഈ ഒരു ട്രെയിനിൽ നിങ്ങൾക്ക് കയറാം. ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ 200ഓളം ആളുകൾക്ക് താമസിക്കാനുള്ള ഡോർമെട്രി ഫെസിലിറ്റിയും സെപ്പറേറ്റ് റിസോർട്ടും ഇതിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ 50ഓളം ആളുകൾ ഒരുമിച്ച് പോയത് കൊണ്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കോളേജുകളിൽ നിന്നൊക്കെ ക്യാമ്പിനൊക്കെ പോയ ആ ഒരു ഫീലായിരുന്നു. ഈ ഒരു കാട്ടിന്റെ ഉള്ളിൽ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയായിരുന്നു. നമ്മുടെ ഈവനിങ് ടീ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും റീൽ എടുക്കുന്ന ആൾക്കാരും ചായ കുടിക്കുന്ന ആൾക്കാരൊക്കെ സെറ്റാണ് കേട്ടോ. ഇത്രയും വലിയൊരു ഓപ്പൺ സ്റ്റേജ് ഞാൻ വേറൊരു റിസോർട്ടിലും കണ്ടിട്ടില്ല കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ ബ്രോക്കുട്ടന്റെ ക്യാമറ അവിടെ ഓൺ ആയിരിക്കും. മുത്താർക്ക് അതാ കുറെ തള്ളി മറിക്കുന്നുണ്ട് അവിടെ. റീൽ എടുക്കുന്നവരും വ്ലോഗ് എടുക്കുന്നവരും കൂടാതെ ഒരു ടീം ഇത് ഇവിടെ ഹിപ്നോട്ടിസം ചെയ്യുന്നുണ്ട്.
എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം.
മീറ്റിംഗ് ഒക്കെ കൂടാനായിട്ട് ഒരു ഹാള് തന്നെ ഉണ്ട്. വൈകിട്ട് ഞങ്ങളൊരു കൾച്ചറൽ പ്രോഗ്രാമും ചെറിയൊരു മീറ്റിംഗും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ICCന്റെ ആൾക്കാരും ടീം കൊമാച്ചി ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാർക്കിൽ എവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും പച്ചപ്പാണ്. കാരണം പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തത്. ഫോട്ടോസിനായിട്ട് ഒരു സെക്ഷൻ ഉള്ളതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഫോട്ടോസിന്റെ. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാനുള്ള റൈഡും കാര്യങ്ങളൊക്കെ അതും ഇവിടെ തന്നെ ഉണ്ട്.
ആക്കിയ crafty vlogger മൂത്രമൊഴിച്ചോ?
ഏയ്, ഞാൻ ഒഴിക്കും, ഞാൻ അടുത്ത ട്രിപ്പിലും ഉണ്ട്.
എവിടെ ടീമേടെ ടീമേടെ?
ഇപ്പോൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കോമാച്ചി വിസിറ്റ് ചെയ്യാനും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.